BJP ഭരിക്കുന്ന സംസ്ഥാനത്താണെങ്കിൽ വർഗീയ കലാപങ്ങൾക്ക് വലിയ കാലതാമസമുണ്ടാകില്ല. നിസാര കാര്യങ്ങൾക്ക് വരെ സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഏറ്റവും മികച്ച ഉദാഹരണമാണ് മണിപ്പൂർ. BJP ഭരണത്തിലെത്തിയതോടെ മണിപ്പൂരിന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറയാം. അതുപോലെ സംഘർഷങ്ങൾ കൊണ്ട് നിറഞ്ഞ ഭൂമികയാണ് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ്. ഒരു വീട് കച്ചവടവുമായി ബന്ധപ്പെട്ട് അടുത്തിടെയുണ്ടായ ചില പ്രശ്നങ്ങൾ വലിയ സാമുദായിക സംഘർഷങ്ങൾക്കാണ് അവിടെ വഴിവെച്ചത്. ഉത്തർപ്രദേശിലെ ബറേലിയിലാണ് അരങ്ങേറിയത്. ഒരു ഹിന്ദുവിന്റെ വീട് മുസ്ലിമിന് വിറ്റതിൽ ഹിന്ദുത്വവാദികൾക്കുള്ള എതിർപ്പാണ് വലിയ സംഘർഷങ്ങൾക്ക് വഴിമരുന്നിട്ടത്. വിശാൽ സക്സേന എന്ന ആളാണ് തന്റെ വീട് ശബ്നം എന്ന മുസ്ലിം സ്ത്രീക്ക് വിറ്റത്. ഇതിനെതിരെയാണ് ഹിന്ദുത്വ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കലഹമുണ്ടാക്കിയത്. വിൽപ്പന സംബന്ധിച്ച് വ്യാജ ആരോപണങ്ങൾ ഉയർത്തുകയാണെന്നും ഭീഷണിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നുവെന്നും കാണിച്ച് സക്സേന പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഏകദേശം 15ഓളം പേർ വന്ന് ഈ വീട് വാങ്ങുന്നതിനായി ബന്ധപ്പെട്ടിരുന്നു. വീടിന് പിറകിലായി ഒരു സൂഫി മുസ്ലിം ആരാധനാലയം സ്ഥിതി ചെയ്യുന്നതും സമീപത്ത് മുസ്ലിങ്ങൾ ഉണ്ടെന്നതും കാരണം പറഞ്ഞ് അവരൊക്കെയും പിൻവാങ്ങിയെന്നാണ് വീടിന്റെ ഉടമസ്ഥൻ പ്രതികരിച്ചത്. പിന്നീടാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു വ്യക്തിക്ക് വീട് വിൽപ്പന നടത്തിയത്. ആ വീടിനി തനിക്ക് തിരിച്ചു വേണ്ടെന്നും ഇപ്പോൾ നടക്കുന്നത് നഗരത്തിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമങ്ങളാണെന്നും ഉടമ ആരോപിക്കുന്നുണ്ട്. അതേസമയം ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിക്കുന്ന ഈ ആരോപണം ഇങ്ങനെയാണ്. അസം സ്വദേശിയായ ഒരു മൗലാനയാണ് വീട് വിൽപ്പനയിൽ ഇടനില നിന്നത്. പ്രാദേശിക മുസ്ലിം ആരാധനാലയം അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നുവെന്ന ആരോപണം നേരിടുന്ന വ്യക്തിയാണ് ഇയാളെന്നാണ് ഹിന്ദുത്വ സംഘടനകൾ പറയുന്നത്. അന്തരീക്ഷം വർഗീയ കലുഷിതമായ സാഹചര്യത്തിൽ തങ്ങൾ വാങ്ങിയ വീട് ഏതൊരു സനാതന ഹിന്ദുവിന് വേണമെങ്കിലും വിൽപ്പന നടത്താൻ തയ്യാറാണ് എന്നതാണ് ശബ്നം എന്ന മുസ്ലിം സ്ത്രീ ഇപ്പോൾ പറയുന്നത്. ആര് വന്നാലും വിൽപ്പനയ്ക്ക് തയ്യാറാണ്, അർഹമായ പണം കിട്ടിയാൽ മാത്രം മതിയെന്നാണ് ശബ്നവും കുടുംബവും വ്യക്തമാക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ബറേലിയിലെ പഞ്ചാബ്പുര എന്ന സ്ഥലത്ത് ശബ്നവും കുടുംബവും വീട് വാങ്ങുന്നത്. ബറേലിയിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് പഞ്ചാബ്പുര. വിലയിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം ധാരണയിലെത്തിയാണ് ശബ്നം വീട് വാങ്ങിയത്. വിൽപ്പന നടന്നതിന് പിന്നാലെ ഹിന്ദുത്വ സംഘടനകളുടെ പിന്തുണയോടെ അവിടുത്തെ ഹിന്ദുക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെയാണ് സാമുദായിക സമവാക്യങ്ങൾ തകർന്നു തുടങ്ങിയത്. രജിസ്ട്രേഷൻ നടപടികൾ റദ്ദ് ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം ഹിന്ദു സമുദായക്കാർ പ്രദേശത്ത് നിന്ന് കൂട്ടപ്പലായനം നടത്തുമെന്നും സംഘടനാ ഭീഷണി ഉയർത്തുന്നുണ്ട്. മറ്റൊരു ആരോപണവും ഹിന്ദുത്വവാദികൾ ഉയർത്തുന്നു. അതിലൊന്ന് ലക്ഷ്യം വയ്ക്കുന്നത് വീട് വാങ്ങിയ ശബ്നത്തിന്റെ സഹോദരനെയാണ്. 2010-ൽ നടന്ന ബറേലി കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഇയാളാണെന്നാണ് പുതിയ ആരോപണം. ബംഗ്ലാദേശികളെയും ആസാമികളെയും തടയണമെന്ന് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട് എന്ന ആരോപണവും ഉന്നയിക്കപ്പെടുന്നു. എന്തായാലും സക്സേനയുടെ ഗതികേടാണ് വീട് വിൽക്കാനുള്ള തീരുമാനത്തിന് പിന്നിലുള്ളത്. അതാണ് ഒരു കൂട്ടർ സാമുദായിക ധ്രുവീകരണത്തിന് കാരണമാക്കുന്നത്. ഏറ്റവും ഒടുവിലായി വീട് വാങ്ങിയ ശബ്നവും കുടുംബവും അവിടം വിടാൻ തീരുമാനിച്ചതോടെ ഹിന്ദുത്വവാദികളുടെ പ്രവൃത്തി വിജയം കണ്ടുവെന്ന് അവർ അവകാശപ്പെടുകയാണ്.